ശക്തിയുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും നമ്മുടെ ദൗർബല്യം മനുഷ്യരാശിയുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. ആകാശവും ഭൂമിയും കീഴടക്കിയിട്ടും സ്വന്തം ജീവൻ, ആത്മാവ് എന്നിങ്ങനെ തന്നോടൊപ്പമുള്ള പലതും തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ മനുഷ്യന് സാധിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നിന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്ത സൃഷ്ടാവിലേക്ക് പ്രാർത്ഥനാപൂർവം അടുക്കുമ്പോഴാണ് മനുഷ്യൻ ശരിയായ കരുത്തും ശക്തിയും ഉണ്ടാക്കുന്നത്. അല്ലാഹു നൽകിയ ജീവനും ആത്മാവും അവന്റെ പക്കൽ നിന്നും ലഭിക്കുന്ന പ്രചോദനം കൊണ്ടും ബലമുള്ളതായി വളരുന്നു. വലിയ കൊട്ടാരത്തിൽ കഴിയുന്ന സുഖലോലുപന്മാർക്ക് ലഭിക്കാത്ത ഹൃദയശക്തിയും മനസ്സമാധാനവും ചെറിയ കൂരകളിലെ ദരിദ്രർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പണമോ ആധിപത്യമോ അല്ല, ആത്മീയ വളർച്ചയാണ് മനുഷ്യന് ശക്തി നൽകുന്ന ഘടകമെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ആത്മീയ വളർച്ചയ്ക്ക് മുഖ്യ ഘടകമാണ് പ്രാർത്ഥന. നിഷ്കളങ്കതയുടെയും നിഷ്കപടതയുടെയും നൈർമല്യത്തോടൊപ്പം ലയിച്ചു ചേരുന്ന വികാരതരംഗങ്ങളാണ് പ്രാർത്ഥനകൾ. കൊച്ചുകുട്ടികളുടെ കരച്ചിൽ പോലെ മധുരതരമായ പ്രാർത്ഥനയുടെ ഭംഗി അളന്നെടുക്കാനോ നിർവചിക്കാനോ കഴിയില്ല. ദുഃഖങ്ങൾ മറക്കാനും മനപ്രയാസങ്ങൾക്ക് അവധി നൽകാനും പ്രാർത്ഥനയേക്കാൾ വലിയ ചികിത്സയില്ല. പ്രവാചക തിരുമേനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആരാധനയുടെ മജ്ജയാണ് പ്രാർത്ഥന. വിശുദ്ധിയുടെ അനുഷ്ഠാനങ്ങളിലെല്ലാം പ്രാർത്ഥന ഉണ്ടായിരിക്കണം. വിശ്വാസിയുടെ ഓരോ ചലനത്തിലും പ്രാർത്ഥനയുണ്ട്. ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം കൈപിടിച്ച് സഹായിക്കണമേ, പ്രതിസന്ധികൾക്ക് മുൻപിൽ എനിക്ക് ശക്തി പകരണമേ എന്ന പ്രാർത്ഥനയോടെയാണ്. വിശ്വാസി നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം ഈ പ്രാർത്ഥനയോടെയാണ്. യാതൊരു ഒളിച്ചുകളിയുമില്ലാത്ത ജീവിതമാണ് പ്രാർത്ഥനയുടെ അകക്കാമ്പ്.